തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ട്രാക്കിൽ റെയിലിന്റെ കഷണം കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് തിരുവണ്ണാമലൈ സ്വദേശി നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഹാരിയാണ് തൃശ്ശൂർ റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. റെയിൽ കഷണം ട്രാക്കിൽ കൊണ്ടിട്ടത് ട്രെയിൻ കയറി പോകുമ്പോൾ രണ്ട് കഷണമായാൽ എളുപ്പത്തിൽ കൊണ്ടുപോകാം എന്ന കണക്കുകൂട്ടലിലായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു.
ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ തെക്കുഭാഗത്ത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം അവസാനിക്കുന്നിടത്തു നിന്നും നൂറ് മീറ്റർ മാറിയാണ് റെയിലിന്റെ കഷ്ണം ട്രാക്കിൽ കിടന്നിരുന്നത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ ഗുഡ്സ് ട്രെയിൻ റെയിലിന്റെ കഷ്ണം തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ അട്ടിമറി ശ്രമമാണെന്ന കണക്കുകൂട്ടലിലായിരുന്നു railway പോലീസ്. ഒപ്പം മോഷണ ശ്രമവും തള്ളിക്കളഞ്ഞിരുന്നില്ല. റെയിലിന്റെ കഷ്ണം ഒരു ട്രാക്കിലേക്ക് മാത്രം ചാരി വെച്ചതിനാലാണ് വൻ ദുരന്തമൊഴിവായത്. മദ്യലഹരിയിലായിരുന്നു പ്രതി കൃത്യം നടത്തിയത്. റെയിൽ കഷ്ണം ട്രാക്കിൽ കൊണ്ടിട്ടത് ട്രെയിൻ കയറിപ്പോകുമ്പോൾ രണ്ട് കഷ്ണമായാൽ എളുപ്പത്തിൽ കൊണ്ടുപോകാമെന്ന കണക്കുകൂട്ടലിലായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതി ഹരി കുറച്ചു ദിവസങ്ങളായി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കറങ്ങി നടന്നിരുന്നത് ആർ പി എഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതോടെ ആർ പി എഫ് ഹരിയുടെ ഫോട്ടോയും എടുത്ത് സൂക്ഷിച്ചിരുന്നു. ഇതാണ് സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചത്. സംഭവം നടന്ന അധികം വൈകാതെ തന്നെ പോലീസ് ഹരിയെ പിടികൂടി ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റസമ്മതം നടത്തുകയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ജനം, തൃശൂർ.